ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കണത് നെയ്യ് ഉണ്ടാക്കണ ഒരു വീഡിയോ കാണിച്ചു തരാം ചിട്ടാട്ടാ. അപ്പോൾ നമുക്ക് നെയ്യിന് ഓർഡർ വന്നാൽ നമ്മൾ തലേന്ന് തന്നെ കുറച്ച് പാലൊക്കെ മാറ്റി വെച്ച് കാച്ചെടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇന്നലെ പിന്നെ പുറത്തടുപ്പത്തൊക്കെ വെച്ചിട്ട് നമ്മൾ കാച്ചെടുത്ത് വെച്ച പാലാണിത്. അപ്പോൾ ഇന്ന് പിന്നെ നല്ല പുളിയൊക്കെ വെച്ച് നല്ല കാട്ട തൈരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ അടിച്ചപ്പോൾ തോന്നിയൊരു വീഡിയോ എടുത്താലോ എന്ന് തോന്നി, അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തണുപ്പ് കുറച്ച് കുറവാണ് തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറ്റങ്ങോട്ട് കട്ടാവണില്ല. ഞാൻ നമ്മളടുത്തുള്ള ഫ്രീസറിൽ നല്ല കുറച്ച് ഐസ് ഒരു പാത്രത്തിൽ വെച്ചിരുന്നു, അതെടുത്ത് കണ്ടാണ് ഇതിലേക്ക് ചേർത്തേക്കേണ്ടത്. തോനെ ഒരു 15 ലിറ്ററൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, 15 ലിറ്റർ പാൽ കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് അങ്ങാടിയിൽ നിന്ന് വാങ്ങലാണ് കേട്ടോ. അവിടെ കിട്ടും 50 രൂപക്ക് നല്ലൊരു പിന്നെ ഒരു 2-3 കിലോൻ്റെ ഒരു ക്യൂബ് കിട്ടും. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഈ 9 ലിറ്റർ നെയ്യിന്ന് പാലിൽ നിന്ന് നമുക്കൊരു 500 നെയ്യ് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് സൊസൈറ്റി കൊടുത്താൽ 10 ലിറ്റർ പാലാണെങ്കിലും 10 തന്നെ കൂട്ടിക്കോളി, ഇത് കൊടുത്താൽ എന്താ കിട്ടുക? 42, 43ഒക്കെ 430 ഉറുപ്പ്യ കിട്ടുക. ഇത് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയാൽ 500-ന് ഒരു 600 രൂപ കിട്ടും. പിന്നെ ഈ മോര് എക്സ്ട്രാ ആണേനും. പിന്നെ അപ്പോൾ എങ്ങനെ ആയാലും നമുക്ക് മുതൽ നെയ്യുമ്മ കിട്ടും. പിന്നെ ലാഭം എന്ന് പറയുന്നത് നമ്മളെ അധ്വാനിക്കുള്ള ലാഭം മോരുമ്മലും കിട്ടും. മോര് നമുക്കാണ് പെട്ടെന്ന് സെയിലായി പോകണം എന്നുള്ളൂ. അപ്പോൾ ഇതിൽ കട്ടി നല്ലോണം കൂടാൻ പാടില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ അടിച്ചടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് നമ്മളെ കസ്റ്റമർക്ക് ആവശ്യം എന്ന് വെച്ചാൽ അതാക്കി കൊടുക്കാമെന്നാണ് തീരുമാനിച്ചു കേട്ടോ. കാരണം സൊസൈറ്റി പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് കട്ടില്ലാത്ത അല്ല കട്ടിയുള്ള പാല് നോക്കി മാറ്റി വെച്ചാലും അത് അവിടുന്ന് നമുക്ക് വലിയൊരു വിലയൊന്നും കിട്ടൂല. അപ്പം നമ്മൾ നല്ലോണമൊക്കെ അടിച്ചെടുത്ത നെയ്യ്ക്ക് കുറച്ചും കൂടി നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കഴുകിയെടുത്താൽ പിന്നെ നെയ്യിൻ്റെ ആ പുളിയൊന്നും മറ്റേ ചിലപ്പോൾ കണ്ടേക്കണമെങ്കിൽ നെയ്യിൽ പുളിയൊക്കെ വരുന്നതാണ്, ഒരു സൈസ് കുറഞ്ഞൊരു പുളി ഉണ്ടാവും. അപ്പം നല്ലോണം കഴുകിയെടുത്താൽ ഇത് എത്ര വട്ടം വെള്ളം വാർന്ന് കഴുകിച്ചിട്ട് നെയ്യ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് അലിഞ്ഞു പോകില്ല കേട്ടോ. ചിലവർക്ക് കഴുകാൻ പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം. ഇത് തണുത്ത വെള്ളം ചെല്ലുന്നിടത്തോളം ഇത് കട്ട കുത്തി വരുള്ളൂ. അപ്പോൾ അത് നല്ല കട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമ്മളൊരു പിന്നെ കടായി ചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആ സ്റ്റീലും പാത്രത്തിലുള്ളതും കൂടെ ഒന്നാണ്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതുകൊണ്ട് ഉരുകി വരും. അപ്പോൾ ഇതിൽ കണ്ട് ഒഴിക്കാം. അപ്പോൾ ഇതിൽ നിന്നൊരു 400 450 ഒക്കെ നെയ്യ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ നല്ലോണം കഴുകിയൊക്കെ കഴിഞ്ഞു ഇതിൽ നിന്ന് കലക്കെന്ന് വെച്ചിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നല്ലോണം കഴുകി നല്ലോണം അടിച്ചു കൊടുത്ത പിന്നെ നെയ്യാണ്. ഇനി ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. 2-3 പ്രാവശ്യമൊക്കെ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ നമുക്ക് ഇതിന്മേൽ ഒന്നും വേസ്റ്റായി പോവില്ല. നല്ല അടിപൊളി നെയ്യായിട്ട് കിട്ടും.
അപ്പോൾ ആ സ്റ്റീലും പാത്രത്തിൽ അരിക്കിലൊക്കെ ഇങ്ങനെ നെയ്യിൻ്റെ അംശങ്ങളുണ്ടായപ്പോഴേ അത് ഒഴിവാക്കാനൊരു സങ്കടം. കാരണം എത്ര കഷ്ടപ്പെട്ട് കാരണം അത് ഇതിമെന്ന് കിട്ടണത് അറിയോ? ഞങ്ങളെ പാലിൽ നിന്ന് കിട്ടുന്ന നെയ്യാണത്. മറ്റേ എന്ത് പണിയുണ്ടറിയോ അതിന്. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ വില കുറവാണ്. ഒരു ലിറ്ററിന് 1200 ഉള്ളൂ. ചിലയിടത്തൊക്കെ പിന്നെ 450-ന് 750 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഇതിങ്ങനെ കൊടുത്താലും പിന്നെ അത്യാവശ്യം ലാഭമൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ ഒരുപാട് നമ്മൾ മിക്സി ഇപ്പോൾ പുതിയത് മാറ്റിയെടുത്താട്ടോ. ഇതിനായിട്ട് ഞാൻ സുജാത മിക്സിയൊക്കെ വാങ്ങിയപ്പോൾ സുജാത വലിയ ജാറാണ്, അതുകൊണ്ടാണ് അതെടുത്ത് വാങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് ആ മിക്സി വാങ്ങിയതിലേറെ പിന്നെ പൈസ ഒക്കെ നമ്മൾ നെയ്യ് വിറ്റിട്ടാണ്. അപ്പോൾ ഇതിൽ ഫ്രൈ പാനിലാവുമ്പോൾ വല്ലാതൊന്നും അടി പിടിക്കൂല. പിന്നെ പെട്ടെന്ന് കട്ടില്ലാത്ത പാത്രത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് പിന്നെ കുറവായിക്കാരം നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ. ചിലർ ഈ അലുമിനിയത്തിൻ പാത്രത്തിൻ്റെ കട്ടില്ലാത്ത ചെരുവത്തിലൊക്കെ തിളപ്പിച്ചെടുക്കും. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെ നോക്കൊണ്ടിട്ടാണ്. അപ്പം നല്ലോണം കൈ വിടാതെ ഇളക്കണം കേട്ടോ. മറ്റേ ഈ പദം കണ്ട് പൊന്തി പോയാലത് തിളച്ചിട്ട് പോകും. അപ്പം നല്ലോണം പൊന്തുമ്പോൾ ഒന്നാണ് സിമ്മിൽ ഇട്ടെടുത്താൽ മതി. അപ്പോൾ ആ പതൻ്റെ പൊന്തലൊക്കെ കഴിഞ്ഞിട്ട് ഇനി പത പൊന്തി വരില്ല. ഇനി നമ്മളെ എണ്ണ പൊട്ടി തെറിക്കണ പോലെ ഇങ്ങനെ തിളക്കണ പോലെ ഇങ്ങനെ ആയി വരുമ്പോൾ ഓഫാക്കി വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കാം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നെയ്യുണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കൊക്കെ ഒന്ന് വിട്ടുകൊടുക്കണം. പിന്നെ നല്ല എളുപ്പമുള്ള പരിപാടിയാണ്. നമുക്ക് ബാക്കി വന്ന പാലുകൊണ്ടാണെങ്കിൽ പിന്നെ കാച്ചൊന്നും വേണ്ട. വൈകുന്നേരത്തെ പാലാണെങ്കിൽ കാച്ചാതെ തന്നെ നമുക്ക് ഉറയിച്ചാലും കിട്ടും. പക്ഷേ തൈരിന് ടേസ്റ്റ് നമ്മളെല്ലാം കാച്ചിക്കാണ്ടുള്ളതാകുമ്പോഴാണ് തൈരിനും മോരിനും ടേസ്റ്റ് ഉണ്ടാവൽ. പിന്നെ മറ്റേത് അത്ര തന്നെ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ പിരിഞ്ഞ പാലുകൊണ്ടൊക്കെ പിന്നെ അതിക്ക് കുറച്ച് ഉറ ഒഴിച്ച് വെച്ചിക്കാണ്ട് പിറ്റേന്ന് ഇതാക്കുക. പാൽ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യമൊക്കെ നമ്മൾ പാല് പിരിഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കലേന്നു. അന്ന് അതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ചിലപ്പോൾ പാലിങ്ങോട്ട് 5 ലിറ്ററോളൊക്കെ തിളപ്പിക്കുമ്പോൾ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കലേനു. ഇത് നമുക്ക് അതിൽ നിന്ന് കിട്ടിയ മോരാണ് കേട്ടോ. ഇതിൻ്റെ ഈ മേലോടെ ഇനിയൊരു ഊറലായി നിൽക്കും. ഇതൊന്നും പുളി ഉണ്ടാവില്ല, നാളൊക്കെ പുളി ഉണ്ടാവില്ല. ഇത് നമുക്ക് ആ അടിച്ചെടുത്ത അത്ര 9 ലിറ്റർ മോര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മോര് നമുക്കുള്ള ലാഭമാണ്. എന്താ നെയ്യ് 400 450 എന്നല്ല 500 തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനത്തെ ബോട്ടിലാക്കിയാണ് കേട്ടോ കൊടുക്കൽ. എന്നാൽ ആളുകൾക്ക് 500 തന്നെ ഉണ്ടെന്ന് ബോധ്യപ്പെടും ചെയ്യുമല്ലോ.